BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെയും പ്രമുഖ നേതാക്കൾക്കെതിരെയും അഴിമതി ആരോപണങ്ങൾ നിരന്തരം ഉന്നയിക്കുകയും സ്വയം സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് യോഗ്യയാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള സമീപനങ്ങൾ ശക്തമായതോടെ കേരളത്തിലെ പ്രമുഖ വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രന് കേന്ദ്രത്തിൽ നിന്നും കടുത്ത ശാസന. സംസ്ഥാന നേതൃത്വവുമായി നേരത്തെ തന്നെ ശീതസമരത്തിലായിരുന്ന ശോഭാ സുരേന്ദ്രൻ ഇതോടെ സമരസപ്പെട്ടു കഴിഞ്ഞു. പാലക്കാട് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും ശോഭാ സുരേന്ദ്രനാണ് എന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനിയും ഇത്തരത്തിൽ മുന്നോട്ടു പോയാൽ പുറത്തേക്കുള്ള വഴി തുറക്കലാവുമെന്ന ശാസന ശോഭയ്ക്ക് ലഭിച്ചതായാണ് സൂചന. BJPയിലുള്ളവരെക്കുറിച്ചും മറ്റു നേതാക്കളെക്കുറിച്ചും നേതൃത്വത്തിന്റെ അറിവില്ലാതെ പരസ്യ പ്രസ്താവനകളോ വാർത്താ സമ്മേളനങ്ങളോ നടത്തരുതെന്നും ശക്തമായ താക്കീത് ശോഭയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി പാർട്ടിയെ നന്നാക്കാനാണെന്ന വ്യാജേന ശോഭ നടത്തുന്ന ഓരോ വാർത്താ സമ്മേളനങ്ങളും പാർട്ടിക്കെതിരാണെന്നും പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. ഒരു പാർട്ടി പ്രവർത്തകയ്ക്ക് വേണ്ട അച്ചടക്കം, മിതത്വം ഒന്നും തന്നെ ശോഭ പാലിക്കുന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളെ ഉപയോഗിച്ച് സ്ഥിരമായി സ്വയം പുകഴ്ത്തി വാർത്തകൾ നൽകിക്കുകയും മറ്റു നേതാക്കന്മാരെ ഇകഴ്ത്തിക്കാട്ടാൻ ഇതേ മാധ്യമങ്ങളെ ശോഭ വിലക്കെടുക്കുകയുമാണെന്നാണ് ശക്തമായ ആരോപണങ്ങൾ ഉയരുന്നത്. ഇനിയെങ്കിലും ഇതെല്ലാം മനസ്സിലേക്ക് ഉൾക്കൊണ്ട് സ്വയം തിരുത്തലിന് തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ BJP നേതാക്കളുടെ പട്ടികയിൽ നിന്നു തന്നെ എന്നേക്കുമായി ശോഭാ സുരേന്ദ്രൻ എന്ന പേര് തുടച്ചുമാറ്റപ്പെടുമെന്ന തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നതായിരിക്കും അവരുടെ രാഷ്ട്രീയ ഭാവിക്ക് ഗുണമാവുന്നത്.